നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. പുതിയ കാലവും പുതിയ ലോകവും നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കണം. സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി. സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എറണാകുളം എളമക്കര GHSSലായിരുന്നു പ്രവേശനോത്സവ ഉദ്ഘാടനം. വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തും പുതിയ അധ്യയന വർഷത്തെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളും പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇത്തവണയും കൃത്യസമയത്ത് പാഠപുസ്തകവും യൂണിഫോമും കുട്ടികൾക്ക് നൽകാനായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടി. തിങ്കളാഴ്ചയാണ് ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ഏറ്റുമുട്ടൽ. പ്രവചനങ്ങൾ 2 മാസം മുമ്പ് വീട്ടിൽ നിർമ്മിച്ചത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രതികരിച്ച് മമതാ ബാനർജി. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും സാധ്യതയുണ്ടെന്നുള്ളതിനെ തള്ളി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പ്രവചനങ്ങൾ 2 മാസം മുമ്പ് വീട്ടിൽ നിർമ്മിച്ചതാണെന്നും അവർ പറഞ്ഞു. ഇത്തരം എക്സിറ്റ് പോളുകൾക്ക് യാതൊരു വിലയുമില്ലെന്നും 2016-ലെയും 2021-ലെയും ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉദ്ധരിച്ച് തൃണമൂൽ കോൺഗ്രസ് മേധാവി പറഞ്ഞു. മൂന്നാം ഊഴം കാത്ത് മോദി. പ്രവചനങ്ങൾക്ക് ചെവിക്കൊള്ളാതെ ഇന്ത്യ മുന്നണി. ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ. രാജ്യം കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നാളെ അറിയാം. വോട്ടെണ്ണലിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. നാളെ രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സഖ്യവും BJPയും നൽകിയ പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ഇന്നുണ്ടാകും. ഉച്ചയ്ക്ക് 12:30-ന് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും. കോൺഗ്രസ് BJP പക്ഷങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിലും ആക്ഷേപങ്ങളിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണവും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും.
പശ്ചിമബംഗാളിൽ സംഘർഷമുണ്ടായ ബൂത്തുകളിൽ റീപോളിംഗ് പുരോഗമിക്കുന്നു. പശ്ചിമബംഗാളിൽ സംഘർഷമുണ്ടായ ബൂത്തുകളിൽ റീപോളിംഗ് തുടങ്ങി. ബാരാസത്ത്, മധുർപൂർ മണ്ഡലങ്ങളിലെ ഓരോ ബൂത്തുകളിലാണ് റീപോളിംഗ് നടക്കുന്നത്. പോളിംഗ് ദിനത്തിൽ BJP Trinamool പ്രവർത്തകർ ഇവിടെ ഏറ്റുമുട്ടിയിരുന്നു. റിട്ടേണിംഗ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരമാണ് റീപോളിംഗ് നടക്കുന്നത്. രാവിലെ 7 മണിയോടെ ആരംഭിച്ച റീപോളിംഗ് വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷണർ അറിയിച്ചു. വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം, വൻ കുതിപ്പിൽ വ്യാപാരം തുടങ്ങി ഓഹരി വിപണികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഓഹരി വിപണികളിൽ വൻ കുതിപ്പ്. റെക്കോർഡ് ഉയരത്തിലാണ് ഓഹരി സൂചികകൾ ഇന്ന് വ്യാപാരം തുടങ്ങിയത്. സെൻസെക്സ് 3.55% ഉയർന്ന് 76,000 പോയിന്റ് കടന്നു. നിഫ്റ്റി 4% ഉയർന്ന് 23,338.70 എന്ന റെക്കോർഡിലേക്കെത്തി. സംസ്ഥാനത്ത് ആദ്യമായി പാഠപുസ്തകത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആദ്യമായി പാഠപുസ്തകത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം. കൊല്ലം പള്ളിമുക്ക് സ്വദേശി 10ാം ക്ലാസ് വിദ്യാർത്ഥിനി അനന്യ സുഭാഷ് വരച്ച 10 ചിത്രങ്ങളാണ് 3ാം ക്ലാസ്സിലെ പുസ്തകത്തിലുള്ളത്. SCERT ആണ് പാഠപുസ്തകത്തിൽ വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടിക്ക് അവസരമൊരുക്കിയത്. വടകര കൈവിടില്ല, തോൽക്കണമെങ്കിൽ അട്ടിമറി നടക്കണമെന്ന് KK Shailaja. വടകരയിൽ വിജയമുണ്ടാവുമെന്ന് ഉറച്ച് ഇടത് സ്ഥാനാർത്ഥി KK Shailaja. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെ ഒരു അട്ടിമറി നടന്നോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും KK Shailaja പ്രതികരിച്ചു. കുത്തനെ ഇടിഞ്ഞ് സ്വർണ്ണവില. ജൂണിൽ ആഭരണ പ്രേമികൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ആശ്വാസകരമായ വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുന്നത്. ജൂൺ മാസം ആരംഭം തന്നെ ശുഭവാർത്തയാണ് ആഭരണം വാങ്ങാനായി കാത്തിരിക്കുന്നവർക്ക് ലഭിച്ചത്. വ്യാഴവും വെള്ളിയും ഒരേ വിലയിൽ വിപണനം നടന്ന സ്വർണത്തിന് ശനിയാഴ്ച വീണ്ടും കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ നിരക്കുകളിൽ മാറ്റമില്ലാതെ തുടർന്നു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.